VS Achuthanandan എന്ന മഹാവ്യക്തിത്വം, എന്നാടിനഭിമാനം, കയർ തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിച്ച മഹാനേതാവ്. ആ നേതാവിന് പാതയോരങ്ങളിൽ കേരളത്തിൻ്റെ പരിച്ഛേദം കാത്തു നിൽക്കുകയാണ്. ഒപ്പം സഞ്ചരിക്കുന്ന ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ കൂടിയായ ശരത്ചന്ദ്രൻ. ശരത്ചന്ദ്രൻ, റോഡിൻ്റെ ഇരുകരകളിലും വൈകാരിക മുഹൂർത്തങ്ങൾ, മുമ്പെങ്ങും സമാനതകളില്ലാത്ത മുഹൂർത്തങ്ങൾ. മണിക്കൂറുകളായി കഴക്കൂട്ടത്തേക്ക് പോലും എത്തിയിട്ടില്ല ശരത്ചന്ദ്രൻ.
അതെ അജിംഷാദ്, പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് ഇടയ്ക്ക് പറയുന്നതൊക്കെ മുറിഞ്ഞു പോകുന്നത് ഈ വലിയ യാത്രയുടെ ഒരു സാഹചര്യം മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും.
കാരണം വലിയ തോതിൽ ആളുകളിങ്ങനെ ഈ നേരം ഇരുട്ടി തുടങ്ങിയിട്ടും റോഡിൻ്റെ ഇരുവശങ്ങളിലും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. തിരുവനന്തപുരം നഗരം വിട്ടിട്ട് കഴക്കൂട്ടം പോലും ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ ഈ കണ്ട ഏതാണ്ടൊരു 10-15 കിലോമീറ്ററോളം മാത്രമാണ് ഇതിനോടകം ഈ വിലാപയാത്ര കടന്നുപോയിട്ടുള്ളൂ. നമ്മൾ വാർത്താ സംഘമൊക്കെ ഇതോടൊപ്പം തന്നെ ഏതാണ്ട് ആ രൂപത്തിൽ തന്നെ ഓരോ കേന്ദ്രങ്ങളിൽ നടന്നു തന്നെ ഇതിനോടൊപ്പം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ചില കേന്ദ്രങ്ങളിലൊക്കെ വരുമ്പോൾ വേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനൊപ്പം പിടിക്കാനുള്ള ഒരു പരിശ്രമം കൂടി നമ്മളുടെ ഭാഗത്ത് നിന്ന് നടക്കുകയാണ്. ഏതായാലും കാണേണ്ട കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ആദരവാണ്. മറ്റൊരു നേതാവിനും നമുക്ക് നമ്മുടെ അനുഭവത്തിൽ പറയാൻ കഴിയാത്ത അത്രവണ്ണം ഏറ്റവും വലിയ ആദരവാണ് ഇന്നിപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. 2 മണിക്ക് വിട്ട യാത്ര, ഈ ആരംഭിച്ച യാത്ര ഇത്രയും മണിക്കൂറായിട്ടും തിരുവനന്തപുരം നഗരം വിട്ട് കഴക്കൂട്ടം തൊട്ടിട്ടില്ല, സ്പർശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആ പറയുന്നതിൻ്റെ ഒരു തലം മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. കാര്യവട്ടമാണിപ്പോൾ കടന്നിട്ടുള്ളത്. കാര്യവട്ടം കടന്ന് മുന്നോട്ട് പോകുന്നു. എങ്ങനെയുണ്ട് ഈ യാത്രയുടെ ഒരു
കേരളം രൂപപ്പെടുത്തിയെടുത്ത വിഎസ്, കേരളത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ ശബ്ദമായിരുന്ന വിഎസ്, പ്രതിരോധത്തിൻ്റെ സംഗീതമായിരുന്ന വിഎസ്, ആ വിഎസ് എന്താണെന്ന് ഇനി ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു യാത്രയായിരുന്നു.
ഇങ്ങനെ ആളുകളൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, ഓടുകയാണ്, കൂടെ നടക്കുകയാണ്.
വിവിധ തലങ്ങളിലുള്ള ജനങ്ങൾ, വിവിധ തരത്തിലുള്ള ജനങ്ങൾ ഒരേ ശബ്ദത്തിൽ ഒരു ജനനായകന് വിട നൽകിയിട്ടുണ്ടെങ്കിൽ അത് വിഎസ് ആണ്, വിഎസ് തന്നെയാണ്. വിഎസിനെ പറ്റി ഇവിടെ ഓരോ വാക്കുകളും കാലങ്ങൾ നിലനിൽക്കും.
ഈ ഭാഗത്തുമൊക്കെ വലിയ തോതിൽ വലിയ പ്രകടനങ്ങൾ ഇതിന് നേരെ പോകുന്നതാണ് കണ്ടത് അല്ലേ?
വലിയ പ്രകടനമാണ്. ഏതാണ്ട് ഇപ്പോൾ ഒരു 8 കിലോമീറ്റർ ഇപ്പം ഇടമറിയാതെ മനുഷ്യ മതിൽ പോലെ നിൽക്കുകയാണ്.
അതെ അതെ, ഇത് നേരെ കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് ചെന്ന് കയറും.
കഴക്കൂട്ടം ജംഗ്ഷനിലാണ് എത്തിച്ചേരുന്നത്.
അതെ, ഇവിടെയെല്ലാം ജാഥകളായി വിലാപയാത്രയിലേക്ക് പോകുന്നുണ്ട്.
വിവിധ കൈവഴികളായിട്ട് ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്. അതിനകത്തെ പ്രത്യേകത ഒരു തരത്തിലുള്ള വ്യത്യാസമില്ല, മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനങ്ങൾ അണിനിരക്കുന്നു.
പോവും കേട്ടോ. എവിടെയാ വീട്?
അവിടെ എൻ്റെ വീട് കായംകുളമാണ്. ഞാൻ രാവിലെ ഇവിടുന്ന് തന്നെ അനുധാവനം ചെയ്യുന്നത്.
കായംകുളത്തുനിന്ന് വന്നാണോ? ഓ അത് ശരി, ഈ സുഹൃത്ത് കായംകുളത്തു നിന്നാണ്. അപ്പൊ ഏതായാലും കായംകുളത്തോട്ട് നടക്കാൻ ആളായി.
അതെ, നടക്കുകയാണ്.
കായംകുളത്ത് എവിടെയാ വീട്?
ഞങ്ങൾ 4 പേരുണ്ട്. ഒരാൾ വണ്ടി ഓടിക്കും, 3 പേര് നടക്കും.
ഓക്കെ, നടക്കുകയാണ് അല്ലേ?
ആ, കായംകുളത്ത് കണ്ടല്ലൂർ പുതിയുള്ള LC മെമ്പറാണ്.
ഇത് ആലപ്പുഴ വരെ ഉണ്ട് ഈ യാത്രയ്ക്കൊപ്പം ഉണ്ട് അല്ലേ?
യാത്രക്കൊപ്പം ഉണ്ട്. ഇന്നലെ VSന്റെ വീട്ടിലുണ്ടായിരുന്നു.
ശരി,
ഇനി രാവിലെ വരെ ഉണ്ടാകും, നാളെ വൈകുന്നേരം വരെ ഉണ്ടാകും.
ഓക്കെ, അപ്പൊ യാത്രയിൽ കാണാം. ശരി.
അപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ കേരളത്തിന്റെ എത്രയോ ഭാഗങ്ങളിൽ നിന്ന് വന്ന മനുഷ്യരുണ്ടെന്നറിയുമോ? അവരെല്ലാം ഇങ്ങനെ നടക്കുകയാണ്, ഒപ്പം സഞ്ചരിക്കുകയാണ്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആവേശത്തോടെ VSനെ ഈ യാത്രാമൊഴിയേകുകയാണ് ഇവരോരോരുത്തരും. ഇതിൻ്റെ ആവേശകരമായ അനുഭവങ്ങളാണ് അജുംഷാദ് നമ്മളിവിടെ നിന്ന് ഇതാ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മെല്ലെ നമ്മൾ കഴക്കൂട്ടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് പോലെ നോക്കൂ, ഈ VSനെ കൊണ്ടുവരുന്ന ഈ വിലാപയാത്രയുടെ രണ്ട് വശത്തുമായി ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് ആളുകൾ ഒപ്പം സഞ്ചരിക്കുകയാണ്. ഒപ്പം സഞ്ചരിക്കുമ്പോൾ തന്നെ ഈ പാതയോരങ്ങളിൽ നിൽക്കുന്ന മനുഷ്യർ VSനെ കണ്ട ശേഷം ഇതിനോടൊപ്പം ചേരുകയാണ്. അങ്ങനെ ചേർന്ന് സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അത്യപൂർവമായ കാഴ്ചയാണ് കാണുന്നത്.
നമ്മുടെ വളഞ്ഞിടത്തുനിന്ന് സർവീസ് റോഡ് വഴിയോ വണ്ടി കണ്ടോ?
കാരണം അവിടെയൊക്കെ ഇപ്പോൾ ആളുകൾ VSനെ കാണാൻ വേണ്ടി ആ വാഹനത്തിന് ചുറ്റും എത്തുന്നത് കൊണ്ടാണ് വൈകുന്നത്, താമസിക്കുന്നത്.
ആ അങ്കി അടുത്ത് കയറിക്കോ, അടുത്ത് കയറിക്കോ, അടുത്ത് കയറിക്കോ, അടുത്ത് കയറിക്കോ.
അങ്ങനെ ഓരോ സ്ഥലത്തും, സാധാരണ ഒരു ജംഗ്ഷൻ എന്നൊന്നുമല്ല, എല്ലാ ഭാഗത്തും ഇങ്ങനെ വലിയ തോതിൽ ആവേശകരമായ ഒരു ഒത്തുചേരലാണ് ആളുകളുടെ ഭാഗത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ക്യാമറ എവിടെ? ക്യാമറ എവിടെ?
തീർച്ചയായും സഖാവിനെ കാത്ത്
അങ്ങനെ കാണുന്ന അത്യപൂർവമായ ഒരു കാഴ്ച. അതാ നോക്കൂ,
റോഡിൻ്റെ ഇരുകരകളും. ശരത്ചന്ദ്രൻ, ഞാൻ തിരിച്ചെത്താം ശരത്ചന്ദ്രൻ.
രാത്രി വെട്ടത്തിൽ.
റോഡിൻ്റെ ഇരുകരകളിലും വൈകാരികതയോടെ മുദ്രാവാക്യം വിളിച്ച് നാട് സഖാവ് വിഎസ്.
സഖാവ് VSനെ അനുസ്മരിക്കുന്ന ആളുകളെയാണ് നമുക്ക് അഖിലേഷ് തിരിച്ച് നല്ല വിഷ്വലാ.
സഖാവ് വിഎസ് Achuthanandan വിട പറഞ്ഞ വിഎസ് തങ്ങളുടെ ഹൃദയങ്ങളിലാണ്, വിട്ടുകൊടുക്കില്ല. താങ്കൾക്ക് വേണമെങ്കിൽ ചുടുകാട്ടിലെ മണ്ണിലേക്ക് അന്ത്യവിശ്രമത്തിന് പോയാലും താങ്കളെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് ഓർമ്മകളിലൂടെ, ആ സമരസ്മരണയിലൂടെ സഖാവ് VSന് ജനങ്ങൾ അവരുടെ ഹൃദയമർപ്പിക്കുകയാണ്. ചങ്കിലെ റോസാപുഷ്പം എന്നത് വാക്കുകളല്ല, അത് ഹൃദയമാണ്. അത് ഹൃദയത്തിൻ്റെ വാക്കാണ്.
റെഡിയാണ്, നിങ്ങൾ മുമ്പ് ആ ഇപ്പൊ
വിഎസ് എന്ന രണ്ടക്ഷരം.
ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ
വിട ചൊല്ലി മറയും.